ഇന്ന് നമുക്ക് ചോക്ലേറ്റ് കേക്കുകളുടെ കിങ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഓപ്പറ കേക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. കുറച്ച് സമയം എടുത്ത് ചെയ്യേണ്ട ഒരു കേക്കാണ്, പക്ഷേ ആ സമയം ഒട്ടും വേസ്റ്റ് ആവില്ല. അത്രയ്ക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേക്കാണ്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നോക്കാം. എല്ലാവർക്കും നമസ്കാരം. പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ആദ്യം തന്നെ നമുക്ക് ഈ കേക്കിനുള്ള സ്പഞ്ച് കേക്ക് തയ്യാറാക്കാം. ആൽമണ്ട് സ്പഞ്ച് കേക്കാണ് നമ്മളിതിനകത്ത് തയ്യാറാക്കുന്നത്. ഈ കേക്കിൽ മൈദ വളരെ കുറവായിട്ടാണ് ചേർക്കുന്നത്. പകരം ആൽമണ്ട് ഫ്ലവറാണ് കൂടുതലായിട്ട് ചേർക്കുന്നത്. റെഡിമെയ്ഡായിട്ടുള്ള ആൽമണ്ട് ഫ്ലവർ കിട്ടാത്തത് കൊണ്ട് ഞാൻ ബദാം പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. 100 ഗ്രാം ബദാം എടുത്തിട്ടുണ്ട്. ഇത് ഡ്രൈ ആയിട്ടുള്ള മിക്സർ ജാറിലേക്ക് ഇട്ടിട്ട് പൾസ് ബട്ടൺ ഞെക്കി ഞെക്കി പൊടിച്ചെടുക്കാം. ഇത് കൂടുതൽ സമയം പൊടിച്ചുകൊണ്ടിരുന്നാൽ ബദാമിൻ്റെ ഉള്ളിലുള്ള ഓയിൽ പുറത്ത് വരും, പിന്നെ ഇത് കട്ടയാകാൻ തുടങ്ങും. ആ ഒരു സ്റ്റേജിലേക്ക് എത്താതെ ഇത് പൊടിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് റെഡിമെയ്ഡ് ആയിട്ടുള്ള ആൽമണ്ട് ഫ്ലവർ കിട്ടുമെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. 100 ഗ്രാം എടുക്കുക. ഇതിലേക്ക് പൊടിച്ച പഞ്ചസാര 75 ഗ്രാം ചേർക്കാം. ഏകദേശം 5 ടേബിൾ സ്പൂൺ പഞ്ചസാര പൊടിച്ചെടുത്തിട്ടുള്ളതാണിത്. ഇനി 3 മുട്ട ചേർക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് മാറ്റി വയ്ക്കാം. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യണം. പക്ഷേ അതിന് മുമ്പ് തന്നെ നമ്മൾ മുട്ട വെള്ള ബീറ്റ് ചെയ്തെടുക്കണം. നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു ബൗളിലേക്ക് 4 മുട്ടവെള്ളം എടുക്കുക. ഇതിൻ്റെ മഞ്ഞ വേറൊരു ബൗളിൽ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് വേറൊരു ആവശ്യത്തിനായിട്ടുള്ളതാണ്. ഇതിലേക്ക് 2 ടീസ്പൂൺ വിനാഗിരി ചേർത്തിട്ട് ബീറ്റ് ചെയ്ത് തുടങ്ങാം. ഇതിങ്ങനെ പതഞ്ഞു വന്ന് തുടങ്ങുമ്പോൾ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര കുറേശ്ശായിട്ട് ചേർക്കാം. ഒരു 3 തവണയായിട്ട് ഇതിലേക്ക് ചേർക്കാം. എന്നിട്ട് നല്ല ബലം വെച്ച് വരുന്നവരെ ഒരു സ്റ്റിഫ് പീക്ക് എത്തുന്ന ഒരു സ്റ്റേജ് വരെ ബീറ്റ് ചെയ്തെടുക്കാം. ഈ കേക്കിലേക്ക് നമ്മൾ ലെവനിങ് ഏജൻ്റായിട്ട് ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർക്കുന്നില്ല. ഇങ്ങനെ നമ്മൾ പതപ്പിച്ചെടുക്കുന്ന ഈ മുട്ടവെള്ളം, ഇതിന് മിറാങ് എന്നാണ് പറയുന്നത്. ഇതാണ് നമ്മുടെ കേക്കിനെ സോഫ്റ്റ് ആക്കുന്നത്. ഇപ്പോൾ ഇതിവിടെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് നമ്മൾ ആദ്യം മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആൽമണ്ട് ഫ്ലവർ മുട്ടയും കൂടിയിട്ടുള്ള മിശ്രിതം നന്നായിട്ട് ബീറ്റ് ചെയ്യാം. നല്ല ഫ്ലഫി ആയിട്ട് വരുന്നത് വരെ ഇതൊരു 4-5 മിനിറ്റ് നേരം ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇതിൻ്റെ വോളിയൊക്കെ കൂടി വന്നിട്ടുണ്ട്. അതായത് ധാരാളം എയർ ബബിൾസ് ഇതിലുമായിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മിറാങ് ഉണ്ടല്ലോ, അതായത് മുട്ടവെള്ളം പതപ്പിച്ച് വെച്ചിട്ടുള്ളത്, അതിൽ നിന്നും ഒരു 1/3 ഭാഗം ഇതിലേക്ക് ചേർക്കുക. എന്നിട്ട് ഇതിലേക്ക് ഫോൾഡ് ചെയ്ത് യോജിപ്പിക്കാം. ഈ സമയത്ത് ഇതുപോലൊരു വിസ്ക് ഉപയോഗിക്കുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ ഇതിലേക്ക് യോജിച്ച് കിട്ടും. ഇനി ഇത് ബാക്കിയുള്ള മിറാങ്ങിലേക്ക് ചേർത്തിട്ട് സാവധാനം യോജിപ്പിച്ചെടുക്കുക. ഇപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് യോജിച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ മൈദ ചേർക്കാം. സാവധാനം യോജിപ്പിച്ചെടുക്കുക.
ഇനി ഇതിലേക്ക് ഉരുക്കിയ ബട്ടർ 1 ടേബിൾ സ്പൂൺ ചേർക്കാം. അതും ഇതിലേക്ക് സാവധാനം യോജിപ്പിച്ച് ചേർക്കാം. ഇപ്പോൾ നമ്മുടെ കേക്ക് ബാറ്റർ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇത് നമ്മൾ ബേക്ക് ചെയ്യുന്നത് ഒരു ബേക്കിംഗ് ട്രേയിലാണ്. ഈ സ്ക്രീനിൽ ഞാൻ ഇതിൻ്റെ സൈസ് കാണിക്കുന്നുണ്ട്. ഈ ട്രേയിൽ അല്പം എണ്ണ തടവിട്ടൊരു ബേക്കിംഗ് പേപ്പറും വെച്ചിട്ടുണ്ട്. ഇനി ഈ ബാറ്റർ ഒരേ കനത്തിൽ ലെവൽ ചെയ്ത് കൊടുക്കുക. ഇത് തിക്നെസ്സിന് വ്യത്യാസം വന്നാൽ കനം കുറഞ്ഞ ഭാഗം കൂടുതൽ ക്രിസ്പിയായി പോകും, മറ്റേ ഭാഗം കൂടുതൽ സ്പോഞ്ചി ആയിട്ടിരിക്കും. ഒരേ ലെവലിലാക്കിയ ശേഷം ഇത് ഓവനിലേക്ക് വയ്ക്കാം. എന്നിട്ട് 190 ഡിഗ്രി സെൽഷ്യസിൽ 10 മിനിറ്റ് വരെ അല്ലെങ്കിൽ ടോപ്പിലൊരു ഗോൾഡൻ നിറമാകുന്നത് വരെ ബേക്ക് ചെയ്തെടുക്കാം. എന്നിട്ടിത് പുറത്തേക്കെടുത്ത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഒരു വയർ റാക്കിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് ചൂടാറി കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ബേക്കിംഗ് പേപ്പർ മാറ്റിയ ശേഷം ഇത് ഒരേ സൈസുള്ള കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കും. ഞാൻ ഈ കേക്കിനെ 3 പാർട്ടായിട്ടാണ് മുറിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ് കഴിഞ്ഞു, നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി അടുത്തതായിട്ട് നമ്മളിതിലേക്കുള്ള കോഫി സിറപ്പ് തയ്യാറാക്കുകയാണ്. സോസ് പാനിലേക്ക് 1 കപ്പ് വെള്ളം എടുക്കാം. ഇതിലേക്ക് 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കാം. 60 ഗ്രാം പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. തിളച്ച് തുടങ്ങുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് 2 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ചേർക്കാം. ഫ്ലേവറിനായിട്ട് 1/2 ടീസ്പൂൺ വാനില എസൻസ്, പിന്നെ 2-3 തുള്ളി റം എസൻസ് കൂടി ചേർക്കാം. റം എസൻസ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി, നിർബന്ധമില്ല. ഇനി ഇത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് നമ്മൾ ചെയ്യുന്നത് ഇതിലേക്കുള്ള കോഫി ബട്ടർ ക്രീം തയ്യാറാക്കുകയാണ്. ഇതിനായിട്ട് സോസ് പാനിലേക്ക് 150 മില്ലി പാലെടുക്കാം. അതായത് അര കപ്പും പിന്നെ ഒരു 2 ടേബിൾ സ്പൂണും പാലാണ് എടുത്തിട്ടുള്ളത്. ഈ പാൽ നന്നായിട്ടൊന്ന് തിളപ്പിക്കാം. തിള വന്നു കഴിയുമ്പോൾ ഓഫ് ചെയ്തിട്ട് 2 ടീസ്പൂൺ കോഫി പൗഡർ ചേർക്കാം. ഇനി ഇതൊരു 3 മിനിറ്റ് നേരത്തേക്ക് മാറ്റി വയ്ക്കാം. ചെറുതായിട്ട് ഇതിൻ്റെ ചൂടൊന്ന് മാറട്ടെ. ആ ഒരു സമയം കൊണ്ട് നമ്മൾ ആദ്യം എടുത്തു വെച്ചിട്ടുള്ള മുട്ട മഞ്ഞയുണ്ടല്ലോ, 4 മുട്ടയുടെ മഞ്ഞ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 70 ഗ്രാം പഞ്ചസാര ചേർക്കാം. ഏതാണ്ട് 5 ടേബിൾ സ്പൂൺ പഞ്ചസാര തന്നെ ചേർക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള കോഫി കുറേശ്ശെയായിട്ട് ചേർക്കാം. ചൂടോടുകൂടിയാണ് ഇതിലേക്ക് ഒഴിക്കുന്നത്. നമ്മൾ തിളപ്പിച്ച ശേഷം ഒരു 3 മിനിറ്റാണ് ചൂടാറാൻ മാറ്റി വെച്ചിട്ടുള്ളൂ. അതുകൊണ്ട് കുറേശ്ശെയായിട്ട് വേണം ഒഴിക്കാൻ. കാരണം നമ്മൾ മുഴുവൻ ഒഴിച്ചാൽ ഈ മുട്ട മഞ്ഞ വെന്തു പോകും. അങ്ങനെ ആവാതിരിക്കാൻ കുറേശ്ശെയായിട്ട് ചേർത്ത് നന്നായിട്ട് യോജിപ്പിക്കുക. തുടക്കത്തിൽ കുറേശ്ശെ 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 ചേർക്കുക. അവസാനമാകുമ്പോൾ അത് മുഴുവനായിട്ട് ഒഴിക്കാം.
ഇനി ഇത് വീണ്ടും ഈ സോസ് പാനിലേക്ക് ഒഴിക്കാം. ഇനി നമ്മൾ വീണ്ടും അടുപ്പിലേക്ക് വെച്ച് ഈ മിശ്രിതം ഒന്ന് തിക്കായി വരുന്നവരെ കുറഞ്ഞ ചൂടിൽ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. ഇതുപോലെ ഇത് തിക്കായി വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഈ കസ്റ്റാർഡിൻ്റെ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി ഒരു ബൗളിൽ 200 ഗ്രാം ബട്ടർ എടുക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള ബട്ടർ തന്നെ എടുക്കാൻ. ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ചൂടാറിയിട്ടുള്ള കസ്റ്റാർഡ് ആദ്യം കുറച്ച് ഭാഗം ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്യാം. വീണ്ടും കുറച്ചുകൂടി ചേർക്കുക. നന്നായിട്ട് ബീറ്റ് ചെയ്യാം. അങ്ങനെ ഈ ബട്ടറിലേക്ക് കസ്റ്റാർഡ് മുഴുവൻ ചേർത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ കോഫി ബട്ടർ ക്രീം. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് നമുക്ക് ഇതിലേക്കുള്ള ചോക്ലേറ്റ് ഗണാഷ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാൻ മിൽക്ക് ചോക്ലേറ്റും ഡാർക്ക് ചോക്ലേറ്റും കമ്പൈൻഡ് ആയിട്ടാണ് എടുക്കുന്നത്. അമൂലിൻ്റെ ചോക്ലേറ്റാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇത് 100 ഗ്രാം മിൽക്ക് ചോക്ലേറ്റ് ഇതുപോലെ മുറിച്ചെടുക്കാം. ഒരു ബൗളിലേക്ക് എടുക്കാം. ഇനി 100 ഗ്രാം ഡാർക്ക് ചോക്ലേറ്റും എടുക്കാം. അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു സോസ് പാനിൽ 100 മില്ലി ഫ്രഷ് ക്രീം എടുക്കാം. നമ്മളിവിടെ 2:1 എന്ന അനുപാതത്തിലാണ്, അതായത് 2 ഭാഗം ചോക്ലേറ്റും 1 ഭാഗം ക്രീമും, ആ ഒരു അളവിലാണ് എടുക്കുന്നത്. ക്രീം ഒന്ന് നന്നായി ചൂടായി വന്നു കഴിയുമ്പോൾ ഇത് ആ ചോക്ലേറ്റിലേക്ക് ഒഴിക്കാം. ചോക്ലേറ്റിൻ്റെ എല്ലാ ഭാഗത്തും ക്രീം ആകുന്ന പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് സമയം അനക്കാതെ വയ്ക്കാം. ഒരു മിനിറ്റൊക്കെ ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. അതിനുശേഷം ഇത് ഇതുപോലെ യോജിപ്പിച്ചെടുക്കുക. ഈ ഒരു സമയം കൊണ്ട് ചോക്ലേറ്റ് നന്നായിട്ട് മെൽറ്റായി ഈ ക്രീമിലേക്ക് നന്നായിട്ട് യോജിച്ച് കിട്ടും. ഇപ്പോൾ ചോക്ലേറ്റ് ഗണാഷ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കേക്ക് എങ്ങനെ അസംബിൾ ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള കേക്കിൻ്റെ ഒരു ഭാഗം എടുക്കാം. ഫസ്റ്റ് ലെയറായിട്ട് ഇതിലേക്ക് ചൂടാറി വന്നിട്ടുള്ള കോഫി സിറപ്പ് നന്നായിട്ട് ചേർക്കുക. നന്നായിട്ട് ഇത് വെറ്റാകുന്നതുപോലെ കോഫി സിറപ്പ് ചേർക്കുക. ഒരു 4-5 ടേബിൾ സ്പൂൺ വരെ ചേർക്കാം. സിറപ്പ് മാക്സിമം ഇതിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് കേക്കിൻ്റെ മുകൾ ഭാഗം ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇനി അടുത്ത ലെയറായിട്ട് നമ്മൾ കൊടുക്കുന്നത് കോഫി ബട്ടർ ക്രീമാണ്. നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ക്രീമിൻ്റെ പകുതി ഇതിന് മുകളിലേക്ക് ഇപ്പോൾ വെച്ച് കൊടുക്കുക. ഇനി അടുത്ത ലെയർ കേക്കാണ്. ആദ്യം ചെയ്തതുപോലെ കോഫി സിറപ്പ് കൊണ്ട് മാക്സിമം വെറ്റാക്കി എടുക്കുക. അടുത്ത ലെയറായിട്ട് കൊടുക്കുന്നത് ചോക്ലേറ്റ് ഗണാഷാണ്. ഒരേപോലെ ലെവൽ ചെയ്യാം.
അടുത്ത ലെയറായിട്ട് കേക്കിൻ്റെ മൂന്നാമത്തെ ഭാഗം വെക്കാം. ഇതും കോഫി സിറപ്പ് കൊണ്ട് നന്നായിട്ട് വെറ്റ് ചെയ്യാം. ഇതിന് മുകളിൽ ബാക്കിയുള്ള കോഫി ബട്ടർ ക്രീം വെച്ച് കൊടുക്കുക. ഇനി ടോപ്പ് കഴിയുന്നത്ര സ്മൂത്തായിട്ട് ലെവൽ ചെയ്ത് കൊടുക്കുക. ഇനി ഇത് കുറഞ്ഞത് 2 മണിക്കൂർ നേരം ഫ്രിഡ്ജിൽ വെക്കണം. ഏറ്റവും നല്ലത് ഓവർനൈറ്റ് ഫ്രിഡ്ജ് വെക്കുകയാണ്. ഞാൻ ഓവർനൈറ്റാണത് വെക്കുന്നത്. നെക്സ്റ്റ് ഡേ നമ്മൾ ഈ കേക്കിനുള്ള ചോക്ലേറ്റ് ഗ്ലേസ് തയ്യാറാക്കുകയാണ്. അതിനുവേണ്ടി ഒരു സോസ് പാനിൽ കുറച്ച് വെള്ളം എടുത്ത് ചൂടാകാനായിട്ട് വെക്കുക. എന്നിട്ട് ഹീറ്റ് പ്രൂഫായിട്ടുള്ള ഒരു ബൗളിലേക്ക് 100 ഗ്രാം ചോക്ലേറ്റ് എടുക്കാം. ഞാനിവിടെ 50 ഗ്രാം മിൽക്ക് ചോക്ലേറ്റും 50 ഗ്രാം ഡാർക്ക് ചോക്ലേറ്റും അങ്ങനെയാണ് എടുത്തിട്ടുള്ളത്. ഈ ബൗളിൽ അല്പം പോലും വെള്ളം ഉണ്ടായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. വെള്ളം ഉണ്ടെങ്കിൽ ചോക്ലേറ്റ് ശരിയായ രീതിയിൽ മെൽറ്റായി കിട്ടില്ല. അതുപോലെ ഈ സോസ് പാനിൽ വെച്ചിട്ടുള്ള വെള്ളം കൂടുതൽ വെട്ടിത്തിളയ്ക്കുന്നതിന് മുമ്പ് തന്നെ ഈ ബൗൾ അതിൻ്റെ മുകളിൽ വെക്കണം. ചൂട് കൂടിപ്പോയാലും ഈ ചോക്ലേറ്റ് മെൽറ്റായി കിട്ടില്ല. ഇപ്പോൾ ഇത് മുഴുവനും മെൽറ്റായിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഫ്ലേവർ ഇല്ലാത്ത ഏതെങ്കിലും എണ്ണ ഒഴിക്കാവുന്നതാണ്. വെളിച്ചെണ്ണ വേണമെങ്കിലും ചേർക്കാൻ കുഴപ്പമില്ല. നമ്മൾ എണ്ണ ചേർക്കുന്നത് ഈ ഗ്ലേസിനെ ഒന്ന് തിന്നാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ടത് കേക്കിന് മുകളിലേക്ക് സ്പ്രെഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഞാൻ ഈ കേക്ക് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു. ഈ നല്ല തണുപ്പുള്ള കേക്കിൻ്റെ മുകളിലേക്ക് ചൂടുള്ള ചോക്ലേറ്റ് ഗ്ലേസ് ഒഴിച്ചു കൊടുക്കുക. സ്പാച്ചുല ഉപയോഗിച്ച് വേഗം തന്നെ ഇത് ഒരേപോലെ സ്പ്രെഡ് ചെയ്യുക. കഴിയുന്നത്രയും വേഗം തന്നെ ചെയ്യണം കേട്ടോ. അപ്പോഴാണ് നല്ല ഫൈനായിട്ടുള്ള ലുക്ക് കിട്ടുള്ളൂ. ഞാൻ കുറച്ച് തണുത്ത ശേഷം സ്പാച്ചുല ഉപയോഗിച്ചൊന്ന് ലെവൽ ചെയ്യാൻ ശ്രമിച്ചു. അപ്പോൾ ഇതിൻ്റെ ആ മുകൾ ഭാഗം അത്ര ഫിനിഷിങ് കിട്ടിയിട്ടില്ല. നിങ്ങൾ ചെയ്യുമ്പോൾ നന്നായി തന്നെ ചെയ്തോളൂ. ഇനി ഇത് വീണ്ടും ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് കുറച്ച് സമയം നമുക്കൊന്ന് തണുപ്പിച്ചെടുക്കാം. ഒരു അരമണിക്കൂർ നേരം ഫ്രിഡ്ജിലിരിക്കട്ടെ. ഇത് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മുറിക്കാനായിട്ട് നല്ല ചൂടുള്ള കത്തി വേണം ഉപയോഗിക്കാൻ. എങ്കിലാണ് സ്മൂത്തായിട്ട് ഇത് മുറിഞ്ഞു കിട്ടുള്ളൂ. നമ്മുടെ കത്തി നല്ല ചൂടുള്ള വെള്ളത്തിൽ മുക്കി തുടച്ചെടുത്തതിന് ശേഷം ആദ്യം തന്നെ ഞാൻ ഈ കേക്ക് സെൻറ്ററിൽ നിന്നൊന്ന് മുറിക്കുകയാണ്. അതിനുശേഷം ഇതിൻ്റെ എല്ലാ അരികും മുറിച്ച് കളഞ്ഞ് ഒന്ന് നീറ്റാക്കി എടുക്കുക. ഓരോ തവണ മുറിക്കുന്നതിന് മുമ്പും ചൂടുവെള്ളത്തിൽ മുക്കിയിട്ട് കത്തി തുടച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അരികൊക്കെ മുറിച്ച് കളഞ്ഞ ശേഷം ഇത് സ്ലൈസാക്കി എടുക്കാവുന്നതാണ്. ഈ കേക്ക് നമ്മൾ നല്ല തണുപ്പോട് തന്നെ സെർവ് ചെയ്യരുത് കേട്ടോ. കുറച്ച് നേരം ഫ്രിഡ്ജിൽ നിന്ന് പുറത്ത് വെച്ച് അല്പം തണുപ്പൊന്ന് മാറിയിട്ട് വേണം സെർവ് ചെയ്യാൻ. എങ്കിലാണ് ആ ഗണാഷൊക്കെ ഒന്ന് സോഫ്റ്റായി വരുള്ളൂ. പക്ഷെ കൂടുതൽ സമയം പുറത്തിരുന്നാൽ ആ ചോക്ലേറ്റൊക്കെ മെൽറ്റാവാൻ തുടങ്ങും. കേക്കൊക്കെ സ്ഥിരമായിട്ട് ഡിസൈൻ ചെയ്ത് നല്ല പ്രാക്ടീസ് ഉള്ളവർക്കൊക്കെ നല്ല ഫിനിഷിങ്ങിൽ കേക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഞാനിപ്പോൾ ചെയ്തതിനേക്കാളും ഭംഗിയായിട്ട് ഈ റെസിപ്പി നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഫോളോ ചെയ്യാൻ പെർഫെക്റ്റ് ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ഇത് മറ്റാർക്കെങ്കിലും യൂസ്ഫുൾ ആവെങ്കിൽ അവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമുക്ക് ഇവിടെ നല്ലൊരു റെസിപ്പിയിലൂടെ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.